ബി.ജെ.പി താന്ന്യം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ശില്പശാല തൃശൂർ സിറ്റി ജനറൽ സെക്രട്ടറി പി.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് വി വി അധ്യക്ഷത വഹിച്ചു. നാട്ടിക മണ്ഡലം general secretary Ratheesh T G, panchayat general secretary Sunil Parambil, Nattika മണ്ഡലം വൈസ് പ്രസിഡന്റ് നിഷ പ്രവീൺ, പി കൃഷ്ണനുണ്ണി, സുഗതൻ എൻ എസ്, പ്രകാശൻ കണ്ടങ്ങത്ത്, പ്രേമദാസ് വെങ്ങാലി, പഞ്ചായത്ത് ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ കാരയിൽ, രാധിക സിയാർ, കവിത ഷൺമുഖൻ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
വാർഡിന്റെ കൺവീനർ, അയാളെ സഹായിക്കുന്ന കോ കൺവീനർ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ ഉണ്ടാവേണ്ട B L A, booth level agent, മറ്റൊന്ന് ആ വാർഡിലെ പ്രവർത്തനങ്ങൾ, ജാതി മത ഇക്വേഷൻസ് ഒക്കെ നോക്കി നോക്കി പ്രവർത്തനത്തിൽ നമുക്ക് കൂടെ ചേർക്കേണ്ട ആളുകളെ നോക്കാൻ വേണ്ടിയുള്ള സോഷ്യൽ ഔട്ട്റീച്ച്, സോഷ്യൽ മീഡിയ അല്ലാട്ടാ, സോഷ്യൽ ഔട്ട്റീച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനം. കൂടാതെ നിലവിൽ മെമ്പർമാർ, നമുക്ക് മെമ്പർമാരില്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെ ആരും പരിഗണിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ആറ് വാർഡുകളുണ്ട്. ആ വാർഡിൽ പ്രധാനപ്പെട്ട ചുമതലക്കാർ, മുൻപ് ചുമതല വഹിച്ചിരുന്ന ആളുകൾ, അങ്ങനെ തെരഞ്ഞ എടുത്ത ആളുകളുടെ ഒരു യോ- യോഗമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്, അല്ലേ?